പ്രിയ വിദ്യാർത്ഥികളെ, nanma education hub എന്ന ചാനലിൽ ഇന്നത്തെ വീഡിയോയിൽ പ്ലസ് ടു തുല്യത ഇക്കണോമിക്സ് പരീക്ഷയ്ക്ക് വരാൻ സാധ്യതയുള്ള ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിലൂടെ നമ്മൾ എടുക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇത് പ്ലസ് ടു തുല്യത പരീക്ഷ എഴുതാൻ ഉദ്ദേശിക്കുന്ന എല്ലാവർക്കും വളരെ ഉപകാരപ്പെടുന്ന ഒരു ക്ലാസ്സാണ്. ഇന്ന് എടുക്കാൻ പോകുന്ന ടോപ്പിക്ക് പ്ലസ് ടുവിന് ഇതുവരെ നടത്തിയിട്ടുള്ള എല്ലാ എക്സാമുകളിലും ചോദിച്ചിട്ടുള്ള ഒരു ചോദ്യമാണ്. ഇത് ചില സമയത്ത് നാല് മാർക്കിനായിട്ട് ചോദിക്കും, ചില സമയത്ത് മൂന്ന് മാർക്കിന് ചോദിക്കും, ചില സമയത്ത് രണ്ട് മാർക്കിന് ചോദിക്കും, ഒരു മാർക്കിന് ചില സമയത്ത് വൺ വേർഡ് ആയിട്ടൊക്കെ വരാറുണ്ട്. ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ഭാഗമാണ്, എല്ലാ ചോദ്യ പേപ്പറിലും ഉണ്ടാകുന്ന ഒരു ഭാഗമാണ്. വളരെ ശ്രദ്ധയോടെ ഈ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്കതിന്റെ ഈ ചോദ്യം വന്നു കഴിഞ്ഞാൽ ഉത്തരം എഴുതാനും സാധിക്കും. നമ്മുടെ ഈ ചാനലിൽ പ്ലസ് ടു പ്ലസ് വണ്ണ് തുല്യത പരീക്ഷയ്ക്ക് വേണ്ടി തയ്യാറെടുക്കുന്ന വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടുള്ള ക്ലാസ്സുകൾ, അതുപോലെ തന്നെ പത്താം തരം തുല്യത ക്ലാസ്സുകൾ എല്ലാം ഈ ചാനലിലൂടെ ലഭ്യമാണ്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. ഇങ്ങനെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് ഈ ചാനലിൽ അപ്ലോഡ് ചെയ്യുന്ന ഏതെങ്കിലും ക്ലാസ്സുകളുടെ വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്ന ഉടനെ തന്നെ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ ലഭ്യമാകും. അതുപോലെ തന്നെ ബേസിക് ഇംഗ്ലീഷ് ക്ലാസ്സുകളും ഈ ചാനലിലൂടെ നിങ്ങൾക്ക് ലഭ്യമാകും. അതുപോലെ നമ്മുടെ ക്ലാസ്സിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ കമന്റിൽ ചോദിക്കാവുന്നതാണ്. അതുപോലെ തന്നെ മറ്റൊരു കാര്യം സൂചിപ്പിക്കാനുള്ളത്, ഈ നമ്മുടെ ക്ലാസ്സുകൾ പ്ലസ് ടു തുല്യത ക്ലാസ്സുകൾ നമ്മൾ ഈ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ തന്നെ നമ്മൾ നമ്മുടെ ഗ്രൂപ്പിൽ ഒരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്, ആ ഗ്രൂപ്പിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. അപ്പോൾ ആ ഗ്രൂപ്പിൽ അംഗമാവാൻ ആർക്കെങ്കിലും താല്പര്യമുണ്ടെങ്കിൽ ഇതിന്റെ ഈ വീഡിയോയുടെ കമന്റിൽ അതിന്റെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്, അതുവഴി ഗ്രൂപ്പിൽ കയറാവുന്ന കയറാവുന്നതാണ്. ഏതായാലും ഇന്നത്തെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ഇത് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞിട്ടുണ്ട്, ഇക്കണോമിക്സ് പ്ലസ് ടുവിന്റെ ഇക്കണോമിക്സ് രണ്ട് ഭാഗമാണുള്ളത്. അത് മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള എന്ന് എടുക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗം ഇത് ഇവ തമ്മിലുള്ള വ്യത്യാസം എന്താണ് എന്നുള്ളതാണ്. അപ്പോൾ മൈക്രോ ഇക്കണോമിക്സ് എന്നാൽ അതിന്റെ മലയാള അർത്ഥം സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം എന്നാണ്. അതുപോലെ തന്നെ മാക്രോ എക്കണോമിക്സ് എന്നാൽ സ്ഥൂല സാമ്പത്തിക ശാസ്ത്രം എന്നാണ്. സ്ക്രീനിലേക്ക് ശ്രദ്ധിക്കുക, രണ്ട് കാര്യങ്ങൾ ഇത് തമ്മിലുള്ള വ്യത്യാസം ശരിക്ക് മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ചിലപ്പോൾ ഇത് മൈക്രോ എക്കണോമിക്സും അതുപോലെ തന്നെ മാക്രോ എക്കണോമിക്സും തമ്മിലുള്ള വ്യത്യാസം ചില സമയത്ത് ചോദിക്കാറുണ്ട്. അല്ലെങ്കിൽ ഉദാഹരണം തന്നത് ഇത് ഏത് ഏതിലാണ് പെടുന്നത് എന്ന് ചോദിക്കാറുണ്ട്. അപ്പം ഇത് ഈ വ്യത്യാസം ആദ്യമായി വേർതിരിച്ചത് അല്ലെങ്കിൽ ഇതിങ്ങനെ രണ്ടാണ് എന്ന് വേർതിരിച്ച സാമ്പത്തിക ശാസ്ത്രജ്ഞന്റെ പേരാണ് റാഗ്നർ ഫ്രിഷ്. നോർവേക്കാരൻ നോർവേക്കാരനായ നോർവേ നോർവേക്കാരനായ സാമ്പത്തിക ശാസ്ത്രജ്ഞനായ റാഗ്നർ ഫ്രിഷ്. ഒരിക്കലും മറക്കരുത്, ഈ മൈക്രോ എന്നും അതുപോലെ തന്നെ മാക്രോ എന്നുള്ള വ്യത്യാസം കണ്ടെത്തിയ ആളെ പേരാണ് റാഗ്നർ ഫ്രിഷ്. ഇത് ഏത് രാജ്യക്കാരനാ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോർവേ. പിന്നെ അതുപോലെ തന്നെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം എന്താണ് മൈക്രോ എക്കണോമിക്സ്. അതിന്റെ അർത്ഥം സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രം എന്നാണ്. മൈക്രോ പണ്ടത്തുള്ള മെമ്മറി കാർഡിനൊക്കെ പറയാറുണ്ട്, ചെറിയ മെമ്മറി കാർഡിന് എന്ത് പറയാറുണ്ട്? മൈക്രോ എന്നൊക്കെ പറയാറുണ്ട്. അപ്പൊ ഈ മൈക്രോ എന്ന പദം ഉണ്ടായിട്ടുള്ള ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. മൈക്രോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നാണ് മൈക്രോ എന്ന വേർഡ് ഉണ്ടായിട്ടുള്ളത്. അതിന്റെ അർത്ഥം സൂക്ഷ്മം എന്നാണ്. ഇത് മറക്കരുത്. മൈക്രോ എന്നുള്ള പദം ഉണ്ടായിട്ടുള്ളത് ഗ്രീക്ക് പദമായ മൈക്രോസ് എന്ന പദത്തിൽ നിന്നാണ്. ഈ മൈക്രോസ് എന്നതിന്റെ മലയാള അർത്ഥം സൂക്ഷ്മം എന്നാണ്. ഈ കാര്യം ഏറ്റവും ഇമ്പോർട്ടന്റ് ആണ്. മൈക്രോ മൈക്രോ എന്ന പദം ഉണ്ടായിട്ടുള്ളത് മൈക്രോസ് എന്ന ഗ്രീക്ക് പദമായ മൈക്രോസ് എന്ന ഗ്രീക്ക് പദത്തിന്റെ അർത്ഥം സൂക്ഷ്മം എന്നാണ്. ഇത് എന്തിനെ കുറിച്ചുള്ള പഠനമാണ്? വ്യക്തിഗത യൂണിറ്റുകളെ കുറിച്ചുള്ള പഠനമാണ് മൈക്രോ എക്കണോമിക്സ്. വ്യക്തിഗത യൂണിറ്റുകളെ കുറിച്ച്, ഒരാളെ കുറിച്ചുള്ള ഒരു പഠനമൊക്കെ ആണെങ്കിൽ അതിനെ മൈക്രോ എക്കണോമിക്സിലാണ് ഉൾപ്പെടുത്താറുള്ളത്. ഒരു ചെറിയ യൂണിറ്റിന്റെ വ്യക്തിഗത യൂണിറ്റുകളുടെ പഠനത്തെയാണ് മൈക്രോ എക്കണോമിക്സ് എന്ന് പറയുക. അതുപോലെ തന്നെ അതിന്റെ ഉദാഹരണം ഒരു സാധനത്തിന്റെ വില, ഒരു ഉപഭോക്താവിന്റെ ഡിമാൻഡ്, ഒരു ഉപഭോക്താവിന്റെ സപ്ലൈ എന്നൊക്കെ പറയും. അതുപോലെ തന്നെ ഈ മൈക്രോ എക്കണോമിക്സിന്റെ വില സിദ്ധാന്തം എന്നും കൂടി പറയാറുണ്ട്. വില സിദ്ധാന്തം എന്നും കൂടി മൈക്രോ എക്കണോമിക്സിനെ പറയാറുണ്ട്. അപ്പൊ നമ്മൾ മൈക്രോ എക്കണോമിക്സ് പറഞ്ഞാൽ ഒരു വ്യക്തിയെ കുറിച്ച്, ഒരു യൂണിറ്റിനെ കുറിച്ചൊക്കെ പഠി പഠിക്കുകയാണെങ്കിൽ അതിനെ മൈക്രോ എക്കണോമിക്സ് എന്ന് പറയും. ഇനി അടുത്ത് മാക്രോ എക്കണോമിക്സ്. മാക്രോ എക്കണോമിക്സ് എന്ന് ഏത് പദത്തിൽ നിന്ന്? മാക്രോസ് എന്ന് ഗ്രീക്ക് പദത്തിൽ നിന്നാണ് മാക്രോ എന്ന വേർഡ് ഉണ്ടായിട്ടുള്ളത്. മാക്രോസ് എന്ന ഗ്രീക്ക് പദം, അതിന്റെ അർത്ഥം വലുത് എന്നാണ്. മൈക്രോ പറഞ്ഞാൽ ചെറുത് എന്നർത്ഥം വരും. മാക്രോ എന്ന് പറഞ്ഞാൽ ഗ്രീക്ക് പദത്തിൽ നിന്നാണ്, മാക്രോസ് എന്ന പദത്തിൽ നിന്നാണ് ആ മാക്രോസ് എന്ന വാക്കിനർത്ഥം വലുത് എന്ന്. അപ്പൊ ഇത് തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. അത് അതുപോലെ തന്നെ മാക്രോ എക്കണോമിക്സ് പറഞ്ഞാൽ ഒരു സമ്പദ് വ്യവസ്ഥയെ മൊത്തമായുള്ള പഠനത്തെയാണ്, മൊത്തമായി നടത്തുന്ന പഠനത്തെയാണ് മാക്രോ എക്കണോമിക്സ് എന്ന് പറയുക. നേരത്തെ വ്യക്തിഗത യൂണിറ്റുകളുടെ പഠനമാണെങ്കിൽ മൈക്രോ എക്കണോമിക്സ് ഒരു സമ്പദ് വ്യവസ്ഥ മൊത്തമായി നടത്തുന്ന പഠനത്തെയാണ് മാക്രോ എക്കണോമിക്സ് എന്ന് പറയുക. അതിന്റെ ഉദാഹരണം കൊടുത്തിട്ടുണ്ട് ദേശീയ വരുമാനം, രാജ്യത്തിന്റെ മൊത്തം വരുമാനമൊക്കെ നമ്മൾ പഠിക്കുകയാണെങ്കിൽ അത് മാക്രോ എക്കണോമിക്സ് ആണ്. മൊത്തം ഡിമാൻഡ്, ഒരു രാജ്യത്തിന്റെ മൊത്തം ഡിമാൻഡ്, അതേപോലെ തന്നെ മൊത്തം സപ്ലൈ, ഒരു രാജ്യത്തിന്റെ മൊത്തമായിട്ടുള്ള ഒരു പഠനം, എക്കോണമി മുഴുവനായിട്ട് പഠിക്കുകയൊക്കെ ആണെങ്കിൽ അതിനെ മാക്രോ എക്കണോമിക്സ് പറയും. നിങ്ങൾക്ക് എല്ലാവർക്കും ഇതിന്റെ വ്യത്യാസം മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇപ്പോൾ മൈക്രോ എക്കണോമിക്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മൈക്രോ മാക്രോ എന്നുള്ള വേർതിരിവ് ഞാൻ ഒന്നും കൂടെ പറയാണ് ആ കാര്യങ്ങൾ. ഇത് തമ്മിലുള്ള വ്യത്യാസം എല്ലാ ചോദ്യപേപ്പറിലും ഉണ്ടാകുന്നതാണ്. മൈക്രോ എക്കണോമിക്സും മാക്രോ എക്കണോമിക്സും തമ്മിലുള്ള വ്യത്യാസം കണ്ടെത്തിയ ശാസ്ത്ര സാമ്പത്തിക ശാസ്ത്രജ്ഞന്റെ പേരാണ് റാഗ്നർ ഫ്രിഷ്. അത് നോർവേക്കാരനാണ്. പിന്നെ അതുപോലെ തന്നെ മൈക്രോ എന്ന പദം ഉണ്ടായിട്ടുള്ളത് സൂക്ഷ്മം എന്നർത്ഥം വരുന്ന മൈക്രോസ് എന്ന വേർഡിൽ നിന്നാണ്, ഗ്രീക്ക് പദത്തിൽ നിന്നാണ്. വ്യക്തിഗത യൂണിറ്റുകളുടെ പഠനത്തെയാണ് മൈക്രോ എക്കണോമിക്സ് എന്ന് പറയുന്നത്. നമ്മൾ ആ മൈക്രോ ആ വേർഡിൽ തന്നെ ഉണ്ട്. മൈക്രോ എന്ന് പറഞ്ഞാൽ സൂക്ഷ്മം, ചെറുതിനെ കുറിച്ചുള്ള പഠനമാണ്, അല്ലെങ്കിൽ ഒരു യൂണിറ്റിനെ കുറിച്ച്, ഒരു വ്യക്തിയെ കുറിച്ചുള്ള പഠനം. അതിന്റെ ഉദാഹരണം കൊടുത്തിട്ട് ഉദാഹരണമൊക്കെ ശരിക്കും മനസ്സിലാക്കി വെക്കുക. അതേപോലെ തന്നെ മാക്രോ എന്ന് പറഞ്ഞാൽ വലുത്, മാക്രോസ് എന്ന ഗ്രീക്ക് പദത്തിൽ നിന്നുണ്ടായതാണ്. ഒരു സമ്പത്ത് വ്യവസ്ഥയെ മുഴുവനായിട്ട് പഠനം നടത്തുക. ഇനി ഒരു ചോദ്യം, കഴിഞ്ഞ വർഷത്തെ ചോദ്യ പേപ്പറിൽ ചോദിച്ചിട്ടുള്ള ഒരു രണ്ട് മാർക്കിന്റെ ഒരു ചോദ്യം ഞാൻ വായിക്കാം. താഴെ കൊടുത്തിരിക്കുന്നവയെ സൂക്ഷ്മ സാമ്പത്തിക ശാസ്ത്രമെന്നും സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമെന്നും തരംതിരിക്കുക. അപ്പൊ നമ്മൾ ഇത് വ്യക്തിഗത യൂണിറ്റ് ആണെങ്കിൽ അതിനെ സൂക്ഷ്മമായിരിക്കും, രാജ്യത്തിന്റെ മുഴുവനായിട്ടുള്ള പഠനമാണെങ്കിൽ അത് സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമായിരിക്കും. അപ്പോൾ ഒരു പേനയുടെ വില, ഇവിടെ ഉദാഹരണങ്ങൾ കൊടുത്തിട്ടുണ്ട്, അത് മൈക്രോ ആണോ മാക്രോ ആണോ എന്ന് പറയുക, അതാണ് ചോദ്യം. ഒരു പേനയുടെ വില, ഒരു പേനയുടെ വില എന്ന് പറയുമ്പോൾ അത് വ്യക്തിഗത യൂണിറ്റ് ആണ്, ഒരു യൂണിറ്റിന്റെ ആണ്, അതുകൊണ്ട് അത് മൈക്രോ ആണ്. ഇനി ദേശീയ വരുമാനം, നേരത്തെ ഉദാഹരണത്തിൽ നമ്മൾ പറഞ്ഞ കാര്യമാണ്. അപ്പൊ ദേശീയ വരുമാനം എന്താണ്? മാക്രോ, സ്ഥൂല സാമ്പത്തിക ശാസ്ത്രമാണ്. പിന്നെ ഒരു സാധനത്തിന്റെ ചോദനം, ഒരു സാധനത്തിന്റെ ആവുമ്പോൾ അത് മൈക്രോ ആണ്. പിന്നെ നാണയപ്പെരുപ്പം, നാണയപ്പെരുപ്പം രാജ്യത്തെ മുഴുവനായിട്ട് ബാധിക്കുന്ന കാര്യം അല്ലെങ്കിൽ ലോകത്തെ മുഴുവനായിട്ട് ബാധിക്കുന്ന കാര്യമാണ്, അതുകൊണ്ട് നാണയപ്പെരുപ്പം മാക്രോ. അപ്പൊ ഈ രീതിയിലൊക്കെ ആയിരിക്കും ചിലപ്പോൾ ചോദ്യങ്ങൾ വരിക. ഇത് രണ്ട് മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത് കഴിഞ്ഞ പ്രാവശ്യം. പിന്നെ പലപ്പോഴും നാല് മാർക്കിനൊക്കെ ചോദിക്കാറുണ്ട്, മൈക്രോയും മാക്രോയും തമ്മിലുള്ള വ്യത്യാസമൊക്കെ ചോദിക്കാറുണ്ട്. അപ്പൊ ശരിയായിട്ട് ശരിക്കും പഠിച്ചു വെക്കുക. നമ്മുടെ ക്ലാസ്സുകൾ നല്ല രീതിയിൽ തന്നെ ഫോളോ ചെയ്താൽ നിങ്ങൾക്ക് നല്ല മാർക്ക് സ്കോർ ചെയ്യാൻ സാധിക്കും. അപ്പൊ ഏതായാലും ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ എനേബിൾ കൂടി ചെയ്യുക. Okay, thank you.